പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ
ശക്തി പകർന്നിടണേ.
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ
ശക്തി പകർന്നിടണേ.
ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ.
ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ.
ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ.
ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. കൃപകളും വരങ്ങളും
ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ.
വിൺമഴയെ വീണ്ടും അയക്കണമേ നിൻ ജനമുണർന്നിടുവാൻ.
വിൺമഴയെ വീണ്ടും അയക്കണമേ നിൻ ജനമുണർന്നിടുവാൻ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
അവിടുത്തെ ബലം ഞങ്ങൾക്ക് ആവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എല്ലാവരും ചേർന്ന് ഉറക്കെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, അവിടുത്തെ ശക്തിയാൽ കൃപകളാൽ ഞങ്ങളെ നിറക്കണമേ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
hallelujah. ആത്മാവേ,
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
ഇരിക്കുക. നമ്മൾ ഇന്നലെ ഇന്നുമായിട്ട് രണ്ട് ഗൂഢവാക്യങ്ങൾ വെളിപ്പെടുത്തപ്പെട്ടു. ഇന്നലെ എന്താ പറഞ്ഞത്? കൃപയ്ക്ക് വേണ്ടി കൃപ ലഭിക്കാൻ. ഇപ്പം പതിനാല് പതിനേഴ് യോഹന്നാൻ്റെ സുവിശേഷം. ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് പറ്റത്തില്ല, സാധ്യത. അപ്പം കൃപ അപ്ലോഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളിലുള്ള ലോകാരൂപി ഉണ്ടെങ്കിൽ, ലോകാരൂപി മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ദുഷ്ടാരൂപിയാകും. ടൈഫോയിഡ് കഴിഞ്ഞാൽ പിന്നെയും എന്ത് അണുബാധ ഉണ്ടെങ്കിൽ അത് ന്യൂമോണിയയായി വരും. അതുപോലെയാണ് ലോകാരൂപി. എല്ലാ ലോകാരൂപിക്കുമുള്ള പൊട്ടൻസി. ലോകാരൂപി നിൽക്കും ദൈവാരൂപി ഉണ്ടാകത്തില്ല. ലോകാരൂപിന്ന് ദുഷ്ടാരൂപി ഉണ്ടാകും. കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്, നശിപ്പിക്കുന്ന സാധനം. അതുകൊണ്ട് ഈശോ പറഞ്ഞ കൃപ ലഭിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണല്ലോ കൃപയായിട്ട് വരണത്. കൃപ ലഭിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിറവിൻ്റെ ഫലങ്ങളുമാണ് കൃപയും കൃപയുടെ ഫലങ്ങളും. അപ്പോൾ ഇത് ലഭിക്കണമെങ്കിൽ ഈ ആത്മാവിനെ സ്വീകരിക്കാൻ എന്ത് വരുന്നതാണ്? ലോകത്തിന് പറ്റത്തില്ല. അതാണ് പതിനാല് യോഹന്നാൻ പതിനേഴ്. അപ്പൊ ലോകാരൂപിയാൽ നയിക്കപ്പെടുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ, കൃപയെ സ്വീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ലോകാരൂപിയെ നയിക്കപ്പെടുന്നത് എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളതാണ് ഇന്നലെ കണ്ടുപിടിച്ചത്. ലോകാരൂപിയിലാണ് നയിക്കപ്പെടുന്നുണ്ടെങ്കിൽ ചിലത് ചില വിമാനങ്ങൾ റഡാറിൽ പിടിക്കത്തില്ലല്ലോ. അപ്പാച്ചി ഹെലികോപ്റ്റർ വന്നിട്ട് അഫ്ഗാനിസ്ഥാൻ്റെയും പാകിസ്ഥാൻ്റെയും ഒരേ റഡാറിലും പിടിച്ചില്ലല്ലോ. ഇപ്പം ചിലതിനെ ചില റഡാറിനെ പിടിക്കത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഇസ്രയേൽ ഗൾഫ് യുദ്ധം വന്നപ്പോൾ ഇസ്രയേലിൻ്റെ ഒറ്റ വിമാനങ്ങൾ, ഒരു വിമാനം ഒഴിച്ച് ഒരു മറ്റു ഒരു വിമാനങ്ങളെ ഇറാഖിൻ്റെയോ സൗദി അറേബ്യയുടെ സിറിയയുടെയോ ജോർദാൻ്റെ റഡാറിൽ പിടിച്ചില്ല. റഡാറിന് പിടിക്കുന്നതിനേക്കാൾ റേഞ്ച് താത്തിയാണ് അവർ പറഞ്ഞത്. അത് ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പം ചില സമയത്ത് ചില ലോകാരൂപിയെ പിടിക്കാൻ ചില സമയത്ത് ചില കൗൺസിലിംഗ് ഒന്നും പറ്റത്തില്ല. അതാണ് ഇന്നലെ ഈശോ പറഞ്ഞത്, നോ കൗൺസിലിംഗ് ബട്ട് ക്ലാഷ്. നീ നീയുമായിട്ട് എന്ത് വിഷയത്തിൽ ഉരസുന്നു അതാണ് ലോകാരൂപി. ഏത് വിഷയത്തിലാണ് നീ ഉരസണത് അതാണ് നിന്നിലുള്ള. ഇപ്പം അമ്മയും അമ്മച്ചീനെ കണ്ടില്ലേ, പ്രായമുള്ള അമ്മച്ചി വീട്ടിൽ പോയി കാപ്പിയെടുത്ത കാര്യം ഇല്ലേ? അവരെത്ര ധ്യാനം കൂടിയെങ്കിലും മരുമകള് അവരെ അവോയ്ഡ് ചെയ്യണ പോലെയാണ് തോന്നിയത്. അവോയ്ഡെന്ന് ഇപ്പം ചിലരറിയോ, ഈ നിങ്ങൾ എന്നെ അവോയ്ഡ് ചെയ്തെന്നൊക്കെ പറയത്തില്ലേ? ഇപ്പം ഫേസ്ബുക്കിലും അല്ലാത്തതൊക്കെ ടീനേജേഴ്സ് ഇവിടെ പൊതുവെ ഉപയോഗിക്കുന്ന വാക്കാണ് അവോയ്ഡ്. അവോയ്ഡ് ചെയ്യുക. പ്രത്യേകിച്ച് തേപ്പുകാർ ഉപയോഗിക്കുന്ന വാക്കാണ് അവോയ്ഡ്. അതായത് അവോയ്ഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യും. അത് ഈ ടീനേജേഴ്സിൻ്റെ ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സുകാരുടെ സാധാരണ ഉപയോഗിക്കുന്ന വാക്ക് അവോയ്ഡ്. പക്ഷെ മുതിർന്നാലും നമ്മൾ അവോയ്ഡ് ചെയ്യും, അവോയ്ഡ് എന്നൊക്കെ അനുഭവപ്പെടും. ആരോ നമ്മൾ അവോയ്ഡ് ചെയ്യണമെന്ന് തോന്നും. അപ്പോൾ നമ്മളവർക്ക് ആരാണ് പ്രതി ഇതിൻ്റെ അകത്ത്? ആധ്യാത്മിക ശാസ്ത്രം അനുസരിച്ച് അവോയ്ഡ് ചെയ്യുന്നവരാണോ ചെയ്യപ്പെട്ടവരാണോ പ്രതി? അവോയ്ഡ് ചെയ്തെന്ന് പറയണവരാണ് പ്രതി ആത്മീയ ശാസ്ത്രത്തിലെ. എന്താ കാരണം? ഇവരുടെ ഈഗോയാണ് ആ സംഭവം. ഇവരിൽ ഈഗോ ഉണ്ട്. ഇവർ താൻ തന്നെ ഒരു സെൽഫ് എസ്റ്റീം ഒക്കെ ഉള്ളവർ, അവരെക്കുറിച്ച് അവർക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും. അതിന് മറ്റുള്ളവർ ചില സമയത്ത് മാനിക്കാതെ വരുമ്പോൾ ഇവർ പറയുന്ന വാക്കാണ് അവോയ്ഡ് ചെയ്തെന്ന് പറയുന്നത്. അപ്പം ആരെങ്കിലും നിങ്ങൾ അവോയ്ഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എവിടെയോ ഒരു ലോകാരൂപിയുടെ ഒരു മണമുണ്ട്.
ആരെങ്കിലും അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഫീൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളെ ഒരു കല്യാണത്തിന് വിളിച്ചില്ല, അപ്പോൾ സാധാരണഗതിയിൽ വേറെ പറയും, ആ എല്ലാ പട്ടിക്കും ഒരു ദിവസം ഉണ്ടാവും, നമ്മുടെ പുളിച്ചിയും പൂക്കും. ഇതാണ് ലോകാരൂപിയുള്ള ആൾക്കാർ സാധാരണ പറയുന്ന മലയാളം ഡയലോഗ്. ഏത് പട്ടിക്കും ഒരു ദിവസം ഉണ്ടാവും, നമ്മുടെ പുളിച്ചിയും പൂക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ലോകാരൂപിയാണ്. നമ്മളിങ്ങനൊന്നും പറയണില്ല. കർത്താവ് ഈ ലോകാരൂപി അതിശക്തമായി വന്നാൽ എന്താവും? അത് ദുഷ്ടാരൂപിയാവും. ദുഷ്ടാരൂപിയായി കഴിഞ്ഞാൽ എന്ത് പറ്റും? കൊല്ലുകയും ചെയ്യും, നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ലോകാരൂപി നമുക്ക് ദുഷ്ടാരൂപിയായി. ഇപ്പം കൊല്ലുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദുഷ്ടാരൂപിയെ ഈശോ ഒരിക്കൽ കണ്ട്, കൊല്ലുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദുഷ്ടാരൂപിയെ ഈശോ ഒരിക്കൽ കണ്ട് കണ്ടിട്ട് ആളിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്ന്, എന്നിട്ട് അപ്പായോട് പറഞ്ഞു, അപ്പ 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 അവരോടൊന്നും പറയരുത്, അവർക്ക് അറിയില്ല ഞാൻ ആരാണെന്ന്, ഞാനും പറഞ്ഞിട്ടില്ല അവരോട്, ഞാൻ ആരാണെന്ന് അവരോട് പറയാൻ ഞാൻ ആരെ ഏൽപ്പിച്ചിട്ടുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. Super Jesus. അതെവിടെയാണ് ഒരു കുറവ് ഇറച്ചിയായിട്ട് ഒരു ചാൺ തുണിയുടെ നഗ്നതയിൽ കിടന്നുകൊണ്ട് തൂങ്ങിക്കിടന്ന് പറയുന്ന പ്രാർത്ഥനയാണ്. ഞാൻ ഓർക്കുവേ, കർത്താവ് ഇവൻ്റെ ഒരു ശിഷ്യനായി കിട്ടിയതിനേക്കാൾ വലിയ എന്ത് ഭാഗ്യമുണ്ടെന്ന്. അത് വല്ലവർക്കും പറയാൻ പറ്റുക? മുഹമ്മദ് നബിക്ക് അങ്ങനെ പറയാൻ പറ്റുക? ശ്രീരാമസ്വാമി പരമഹംസന് അങ്ങനെ പറയാൻ പറ്റുക? ഒരു യോഗയുമില്ലാതെ ഒരു തപസ്സുമില്ലാതെ അവൻ പറഞ്ഞ എന്താ? അതാണ് ദൈവം. ഉടനെ ഇത് കേട്ടിട്ട് ഇത് കേട്ടിട്ട് ആ റോമൻ ബ്രിഗേഡിയർ പട്ടാളക്കാരൻ അവൻ്റെ ഹെൽമെറ്റ് ഊരി താഴെ വെച്ചിട്ട്, Truly you are son of God, സത്യമായും നീ ദൈവപുത്രനാണെന്ന് അയാൾ പറയണ. അത് ശതാധിപൻ പറയണില്ലേ? അതാണ് സുവിശേഷത്തിലെ ഏറ്റവും വലിയ പ്രഖ്യാപനം. മർക്കോസ് വളരെ ആഘോഷമായിട്ടാണ് അത് റിപ്പോർട്ട് ചെയ്യണത്. കാര്യം ഇങ്ങനെ ദൈവത്തിന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെ ദൈവത്തിന് മാത്രമേ പറയാൻ പറ്റൂ. അതാണ് അപ്പാ, Father, please please try to understand them. അപ്പാ ഭൂമി പിളർത്താൻ വേണ്ടിയുള്ള വ്യഗ്രത നിൽക്കുന്ന ഒരു സമയമായിരുന്നത്. അപ്പോഴാണ് പറഞ്ഞ, അപ്പാ please please try to understand them. അവരെ മനസ്സിലാക്കപ്പാ, ഞാൻ ആരാണെന്ന് അവർക്കറിയില്ല, ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, അവരോട് പറയാൻ ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.